ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ഉള്ള കാര്യങ്ങളെക്കുറിച്ചൊന്ന് ചെറിയ രീതിയിൽ പറഞ്ഞാൽ, ഈ സംഭവം ഉണ്ടായി പിറ്റേ ദിവസം രാവിലെ ഞാൻ ഈ സംഭവം അറിഞ്ഞ് സ്ഥലത്തെത്തുമ്പോഴേക്കും നമുക്ക് അവിടെ കുറച്ച് ആളുകളെല്ലാം കൂടി, പ്രാദേശികമായിട്ട് കൂടി അവിടെ ഉണ്ടായിട്ടുള്ള ഡിസ്റ്റർബൻസ് കാര്യങ്ങളൊക്കെ വകവയ്ക്കാതെ ഞാനും സിഐയുടെ നിർദ്ദേശപ്രകാരം അന്ന് തന്നെ ഞങ്ങൾ രാത്രി ഇവിടെ വന്നിട്ട് ഞങ്ങൾക്ക് അന്ന് തന്നെ ഒരു ഉച്ചയോടുകൂടി മനസ്സിലായി ഇതെന്തായാലും പ്രദേശവാസികളല്ല ഇത് ചെയ്തിരിക്കുന്നത് എന്നുള്ളൊരു ധാരണ നമുക്ക് അന്ന് തന്നെ കിട്ടിയിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ അന്ന് തന്നെ ഈവനിങ്ങിൽ നമ്മളിവിടെ ഒരു ടീമിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നുണ്ട്. ഒരു ടീം ഈ പറയുന്ന രാഹുൽ, അജീഷ്, നമുക്കിപ്പം പുറത്തുനിന്ന് വരുന്ന ഒരു പോലീസ്മാൻ അജീഷ്, രാഹുൽ, അമൻ രാജ്, അൻസലാൽ, ഇവരെ നമ്മൾ ഈ CCTVകൾ പരിശോധിച്ച് ഇതിൻ്റെ തെളിവിലേക്ക് കൊണ്ടുവരാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പോലീസ് വർഷങ്ങളായിട്ട് പോലീസ് ഏത് രീതിയിൽ അന്വേഷണം നടത്തുന്നു എന്ന് വ്യക്തതയുള്ള ഈ പ്രതി പോലീസിനെ മിസ്ലീഡ് ചെയ്യാനായിട്ട് ഭയങ്കരമായിട്ട് ശ്രമിക്കും. നമ്മൾ ഒരു CCTV പരിശോധിക്കുമ്പോൾ ആ വാഹനത്തിൻ്റെ തൊട്ട് മുമ്പേ പോകുന്ന രണ്ടുമൂന്ന് വാഹനങ്ങൾ നോക്കും, ഇതിന് ശേഷം വരുന്ന രണ്ടുമൂന്ന് വാഹനങ്ങൾ നോക്കും. അവനറിയാം റോഡ് സൈഡിലെല്ലാം ഇതുപോലെയുള്ള CCTVകൾ ഉണ്ടെന്നറിയാം. അപ്പം ഒരു 2-3 കിലോമീറ്റർ ഇയാൾ യാത്ര ചെയ്തിട്ട് ഏതെങ്കിലും ഒരു സൈഡിൽ ഒരു 15 മിനിറ്റ് നേരം ഇയാൾ വണ്ടി അങ്ങ് ഒതുക്കും. ഒതുക്കി കഴിയുമ്പോൾ നമ്മളെല്ലാം CCTV നോക്കി വരുമ്പോൾ മുന്നേ പോകുന്ന വാഹനങ്ങൾ പോകുന്നുണ്ട്, പുറകെ പോകുന്ന വാഹനങ്ങൾ പോകുന്നുണ്ട്, ഈ വാഹനം മാത്രം അതിൻ്റെ ഇടയ്ക്കില്ല, മിസ്സിംഗ് ആണ്. അപ്പോൾ നമ്മൾ ഉടനെ നമുക്ക് കൺഫ്യൂഷൻ ആവും. പിന്നെ അത് പോകാനുള്ള സാധ്യതയുള്ളത് ചിലപ്പോൾ പല ബൈ റൂട്ടുകളിലേക്ക് ഇത് കയറി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ പോലീസിൻ്റെ അന്വേഷണം ബൈ റൂട്ടുകളിലേക്ക് പോകും. ഇവിടെയെല്ലാം നമുക്ക് അങ്ങനെയാണ് ഡിലേ വന്നത്. അപ്പോൾ ഈ നമ്മുടെ ഈ പിന്നെ ഏരൂർ എത്തുന്നതിന് മുമ്പുള്ള ബൈ റൂട്ടുകളിലേക്ക് ഇത് പോയിട്ടുണ്ടോ എന്നുള്ളത് വെച്ച് ഞങ്ങൾ കരിമ്പുംകോണം ഭാഗത്തേക്കും തൃക്കോയിക്കൽ ഭാഗത്തേക്കുമുള്ള CCTVകൾ ധാരാളം നമുക്ക് പരിശോധിക്കേണ്ടതായിട്ട് വന്നു. പിന്നീട് മണിക്കൂറുകൾ എടുത്തിട്ട് അതിലേറ്റവും പ്രധാനപ്പെട്ട് പറയേണ്ടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പ്രദേശവാസികളായിട്ടുള്ള കുറേ ആളുകൾ അവർ രാത്രിയെന്നോ പകലെന്നോ സമയമോ നോക്കാതെ നമ്മളോട് സഹകരിച്ചിട്ടുള്ളതിൽ വളരെ വളരെ ആത്മാർത്ഥമായിട്ട് സഹകരിച്ചിട്ടുണ്ട്. പ്രദേശവാസികളായ ആൾക്കാർ, ഈ നമ്മുടെ അവിടെയുള്ള ആൾക്കാരായാലും പുറത്ത് ഇങ്ങോട്ട് വരുന്ന ആളുകളായാലും ഒക്കെ വളരെ നല്ല രീതിയിൽ നമ്മളോടൊപ്പം പോലീസിൻ്റെ ഈ അന്വേഷണത്തിൽ സഹകരിച്ചിട്ടുണ്ട്.